Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ വളരെ കാത്തിരിപ്പിന് ശേഷം യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റ് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കറിയാം, നല്ല രീതിയിലുള്ള കട്ട് ഓഫ് ആ ഒരു പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ഇങ്ങനെ എന്നൊക്കെ നമ്മളോട് അല്ലെങ്കിൽ മെസ്സേജിനോട് ചോദിക്കുന്നുണ്ട്. കാരണം എൺപത്തൊന്നൊക്കെ പറയുന്നത് പിന്നെ അവിടുത്തെ താൽക്കാലികക്കാരെ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയാണ് എന്നൊക്കെയാണ് പലരും കമന്റ് ബോക്സുകളിലും അല്ലാതെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഇനി വരാൻ വേണ്ടി പോകുന്ന നമ്മുടെ വേരിയസ് എൽ ജി എസ് ഉണ്ട്, സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ്, അതുപോലെ ലാബ് അസിസ്റ്റന്റ് അടക്കമുള്ള ടെൻത്ത് പ്രിലിംസ് ഉണ്ട്. പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ LDC ഒക്കെ ഉണ്ട്. ഈ പരീക്ഷകളുടെ അവസ്ഥയും ഇങ്ങനെയാകുമോ, ഈ തരത്തിൽ കട്ട് ഓഫ് വർദ്ധിക്കുമോ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ചെറിയ ക്ലാരിഫിക്കേഷൻ ആണ്. ആദ്യം തന്നെ യൂണിവേഴ്സിറ്റി എൽ ജി എസിനെ നോക്കാം. നമുക്കറിയാം, ഇതിന്റെ ഒരു കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതായത് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു പരീക്ഷ, നമ്മുടെ മെയിൻ പരീക്ഷ നടന്നിരിക്കുന്നത് എപ്പോഴാണ്? ഫെബ്രുവരി ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഏഴ് രണ്ട് ഇരുപത്തിനാലിന് ഈ വർഷം തന്നെയാണ് ഇതിന്റെ ഒരു മെയിൻ പരീക്ഷ നടന്നത്. ആ ഫെബ്രുവരി കഴിഞ്ഞിട്ട് ഇതിപ്പോ ഏകദേശം പത്താം മാസത്തോളം ആയി. ഈ ഒരു മാസമാകുമ്പോഴേക്കും എന്താണ്, ഒമ്പതാം മാസം ആണ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, മൂന്ന് മാസമേ ഉള്ളൂ. ഏകദേശം ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റ് വരുന്നത്. കാരണം അത് കോടതി നടപടികളുമായി മുന്നോട്ട് പോയി പോയത് കൊണ്ടാണ് അതിന് ചെറിയ തടസ്സം വന്നത്. ഇപ്പോൾ ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിൽ തടസ്സമില്ല എന്ന് കോടതി അറിയിച്ചതിനെ തുടർന്നാണ് ഈ ഒരു ലിസ്റ്റ് പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇന്നലെ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കട്ട് ഓഫ് കണ്ടപ്പോഴാണ് പലരും പറയുന്നത് ഇത് എന്താണ് വലിയ രീതിയിലുള്ള കട്ട് ഓഫ് അല്ലേ? അതെ, വലിയ രീതിയിലുള്ള കട്ട് ഓഫ് തന്നെയാണ്. എൺപത്തിയൊന്ന് മാർക്കാണ് കട്ട് ഓഫ്. നിങ്ങൾ അവിടെ ചിന്തിക്കേണ്ട ഒരു വസ്തുത, ഈ എൺപത്തിയൊന്ന് കട്ട് ഓഫ് ആയിട്ട് പോലും അത് വാങ്ങിയ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരുണ്ട്. ഈ എൺപത്തി ഒന്നിന് മുകളിൽ സ്കോർ ചെയ്ത ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരുണ്ട് എന്ന വസ്തുത നിങ്ങൾ മറന്നു പോകരുത്. അതായത് ജോലി ആവശ്യമുണ്ടെന്ന് തോന്നി നല്ല രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് പേരും, അതുപോലെ തന്നെ ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ നാൽപ്പത്തിനാല് പേരും, ആകെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരാണ് ഈ ഒരു ലിസ്റ്റിലുള്ളത്. പക്ഷെ ഇത് മതിയോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും പറയാം, ഇത് പോരാ.
ഈ ഒരാളുകളെ ഈ ഒരു പരീക്ഷ അതാ ഏറ്റവും ആദ്യം, അതായത് ആദ്യമായിട്ടാണ് യൂണിവേഴ്സിറ്റികളിലേക്ക് ഒരു ഓഫീസ് അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് ആയിട്ട് എന്ത് ചെയ്യുന്നത്, ഒരു പി എസ് സി നിയമനം നടക്കുന്നത്. ആ നിയമനം നടക്കുമ്പോൾ അതിലേക്ക് തുച്ഛമായ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരെ മാത്രമല്ല മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരെ മാത്രമല്ല ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടത് എന്ന വസ്തുത മറന്നു പോകരുത്. നിങ്ങൾ നോക്കുക, പ്രിലിംസ് അഞ്ച് ഘട്ടമായിട്ടാണ് നടന്നിരിക്കുന്നത്. അഞ്ച് ഘട്ടത്തെ പ്രിലിംസിന് ശേഷമാണ് ഇതിൽ അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പേരെ ഉൾപ്പെടുത്തി ഒരു ലിസ്റ്റ് വന്നത്. അന്നത്തെ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നത് അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പേരെ ഉൾപ്പെടുത്തിയാണ്. അന്നത്തെ കട്ട് ഓഫ് നിങ്ങൾ നോക്കുക, അമ്പത്തി അഞ്ച് പോയിന്റ് നാല് നാല്, അമ്പത്തഞ്ച് പോയിന്റ് നാല് നാല് മാർക്ക് വാങ്ങിയ അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പേരാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. എന്നാൽ നിങ്ങൾ ഈ ഒരു മെയിൻ പരീക്ഷ കഴിഞ്ഞ ശേഷം ആറ് ചോദ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്തത്. അതായത് തൊണ്ണൂറ്റിനാല് മാർക്കിലേക്കാണ് ഇത് എത്തിയിരിക്കുന്നത്. ആറ് ചോദ്യങ്ങൾ ഒഴിവാക്കി, മൂന്ന് ചോദ്യങ്ങൾ എന്താണ് തിരുത്തി, ഉത്തരങ്ങൾ തിരുത്തി. അതായത് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങൾ എന്ത് ചെയ്തു, മെയിൻ ഫൈനൽ ആൻസർ കീ വരുമ്പോൾ തിരുത്തി. അത് മാർക്കിൽ വ്യത്യാസം ഉണ്ടാക്കില്ല, പക്ഷെ എന്നാലും എഴുതിയ ആൾക്കാർക്ക് അതൊരു പ്രശ്നം ഉണ്ടാക്കും. എങ്കിലും തൊണ്ണൂറ്റിനാല് മാർക്ക് എന്ന രീതിയിലേക്ക് വരാം. അതായത് മൂന്ന് ഉത്തരങ്ങൾ തിരുത്തി, ആ തിരുത്തി ഉത്തരം അവിടെ തന്നെ ഉണ്ടാവും ചോദ്യങ്ങൾ. അപ്പൊ എന്താണ്, തൊണ്ണൂറ്റിനാല് മാർക്കിലാണ് കട്ട് ഓഫ് എത്ര വന്നിരിക്കുന്നത്, എൺപത്തിയൊന്ന്. അതായത് തൊണ്ണൂറ്റിനാല് മാർക്കിൽ എൺപത്തിയൊന്നാണ് കട്ട് ഓഫ്. അതാണ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേർ. അതായത് അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പേര് എഴുതിയതിൽ മെയിൻ ലിസ്റ്റിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരെ മാത്രം ഉൾപ്പെടുത്തി. അതായത് ലിസ്റ്റിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേർ. അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പേരിൽ നിന്ന് അമ്പതിനായിരത്തിന് മുകളിൽ ആൾക്കാർ എന്താണ് എലിമിനേറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്രയും ആളുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഉൾപ്പെടുത്തുമ്പോൾ, അങ്ങനെ ഉൾപ്പെടുത്തിയതിൽ നിങ്ങൾ ചിന്തിക്കുക, തൊണ്ണൂറ്റിനാല് മാർക്ക് കട്ട് ഓഫ്, അതായത് നമുക്ക് ആകെ തൊണ്ണൂറ്റിനാല് മാർക്കാണുള്ളത്. ആ തൊണ്ണൂറ്റിനാല് മാർക്കിൽ പോലും എൺപത്തൊന്ന് മാർക്ക് വാങ്ങിയ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേർ. ഇവരുടെ മാർക്ക് ചിലപ്പോൾ തൊണ്ണൂറ്റി തൊണ്ണൂറായിരിക്കാം, എൺപത്തിനാലായിരിക്കാം, എൺപത്തി അഞ്ചായിരിക്കാം, എൺപത്തി ആറായിരിക്കാം, എൺപത്തിരണ്ടായിരിക്കാം, എൺപത്തൊന്ന്, ഇങ്ങനെയുള്ള മാർക്ക് വാങ്ങി എൺപതിന് മുകളിൽ മാർക്ക് വാങ്ങി ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേരാണ് ഈ ഒരു പരീക്ഷയുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ചോദ്യം താരതമ്യേന കുറച്ച് എളുപ്പമുള്ളതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, മറ്റു പരീക്ഷകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷെ എങ്കിലും ഇത്രയും പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും പേരെ മാത്രം ഉൾപ്പെടുത്തിയാൽ പോരാ. അത് പറയാൻ കാരണമെന്ന് പറയുന്നത് ഇതാ ഇനി വരാൻ വേണ്ടി പോകുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷ, അതുപോലെ തന്നെ നവംബർ രണ്ട് മുതൽ നടക്കുന്ന various L G S, December ജനുവരി മാസങ്ങളിലായി നടക്കാൻ വേണ്ടി പോകുന്ന പത്താതരം പ്രിലിമിനറി, അതിൽ സെക്രട്ടേറിയറ്റ് ഒ എ ഉണ്ട്, ലാബ് അസിസ്റ്റന്റ് അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട തസ്തികകളുണ്ട്. പിന്നെ ഒക്ടോബർ ഇരുപത്തി ആറിന് നടക്കുന്ന കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡന്റ്. ഈ പരീക്ഷകളെല്ലാം ഈ university L G S പരീക്ഷ എഴുതിയ ആളുകൾ എഴുതും. ഈ പരീക്ഷകളെല്ലാം എന്താണ് university L G S എഴുതിയ ആളുകൾ എഴുതും. അപ്പൊ ഇവർക്ക് ഇപ്പോൾ തന്നെ അവരൊരു നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എൽ ഡി ക്ലർക്കിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്, വരുന്ന വേരിയസ് എൽ ജി എസിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായും അവരെന്താണ് ഈ ലിസ്റ്റുകളിലെല്ലാം ഉൾപ്പെടും, ഈ ലിസ്റ്റുകളിലെല്ലാം ഉൾപ്പെടും. അപ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത് അല്ലെ? അപ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. എന്താണ് അവിടെ? കട്ട് ഓഫ് മാത്രമല്ല, ഇവർക്ക് നല്ല സ്കോർ ഉണ്ടാകും. ആ പറയുന്ന ആയിരം പേരും എന്താണ് ഈ ലിസ്റ്റുകളിലൊക്കെ ഉൾപ്പെടും. ഇവരൊക്കെ ഈ ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടാൽ താരതമ്യേന അവർ ഏത് ലിസ്റ്റ് തിരഞ്ഞെടുക്കും? എൽ ഡി ക്ലർക്ക് കിട്ടിയ അവർ എൽ ഡി ക്ലർക്ക് തീർച്ചയായും തിരഞ്ഞെടുക്കും. ഇനി അതല്ല വേരിയസ് എൽ ജി എസ് ആണെങ്കിൽ അത് തിരഞ്ഞെടുക്കും. ഇനിയിപ്പം സെക്രട്ടേറിയറ്റ് ഒ എയും ലാബ് അസിസ്റ്റന്റ് ആണ്, തീർച്ചയായും അത് തിരഞ്ഞെടുക്കും. Kerala bank office attendant university L G S പോലെയാണ്. എന്നാലും ചിലപ്പോൾ ചില ആൾക്കാർക്ക് താല്പര്യമുള്ളത് സ്വന്തം നാട്ടിലൊക്കെ ആണെങ്കിൽ അവർ കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡന്റ് തിരഞ്ഞെടുക്കും. അങ്ങനെ പോകുമ്പോൾ അവിടെ എൻ ജെ ഡി നല്ല രീതിയിൽ കൂടും, എൻ ജെ ഡി കൂടും. എൻ ജെ ഡി കൂടിക്കഴിഞ്ഞാൽ ഇത് നിയമനം കഴിഞ്ഞ് എൻ ജെ ഡി നികത്താൻ അല്ലെങ്കിൽ എൻ ജെ ഡിക്ക് ആ ഒരു നികത്താൻ സീറ്റില്ലെങ്കിൽ എന്ന് വീണ്ടും എക്സാം നടത്തേണ്ടി വരും. അതാണ് എൻ ജെ ഡി കൂടുന്ന പരീക്ഷകളാണ് ഇതൊക്കെ. കാരണം ഇത് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഒരു പക്ക ഗവൺമെന്റ് സ്ഥാപനമല്ല. പക്ഷേ വേരിയസ് എൽ ജി എസ് എന്ന് പറയുന്നത് പക്ക ഗവൺമെന്റ് സ്ഥാപനമാണ്, ഗവൺമെന്റിന്റെ കീഴിലാണ് വരുന്നത്, ഗവൺമെന്റ് നിയന്ത്രിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകളാണ്. എൽ ഡി ക്ലർക്ക് അങ്ങനെയാണ്, സെക്രട്ടേറിയറ്റ് ഒ എ പോലും ആ രീതിയിൽ തന്നെയാണ്, ലാബ് അസിസ്റ്റന്റും അങ്ങനെയാണ്. അപ്പോൾ ഈ കാര്യം ഇതൊക്കെ ഇവിടെ കിടക്കുമ്പോൾ ആളുകൾ താരതമ്യേന ഏറ്റവും മികച്ചതെന്ന രീതിയിൽ ഇത് തിരഞ്ഞെടുക്കുകയും അവിടെ നോൺ ജോയിനിങ് ഡ്യൂട്ടി കൂടുകയും ചെയ്യും. ആളുകൾ ജോയിൻ ചെയ്യാൻ തയ്യാറാവില്ല, കാരണം ഇത് കിട്ടി ഇങ്ങോട്ട് പോകും. അപ്പൊ അവിടെ താരതമ്യേന എന്താണ് ഈ പറയുന്ന ഇത് ലിസ്റ്റിൽ നിന്ന് ആളെ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താണ് ആ ലിസ്റ്റ് ക്യാൻസൽ ചെയ്ത് പുതിയ പരീക്ഷ നടത്തേണ്ടി വരും. അങ്ങനെ അവിടെ എൻ ജെ ഡി വരും. അപ്പോഴാണ് ഈ പ്രശ്നം. ഈ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരെന്ന് പറയുമ്പോൾ മെയിൻ ലിസ്റ്റിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ്. ഈ ആയിരത്തിന് ഏകദേശം ആൾക്കാരൊക്കെ ഇത് കിട്ടി ഈ ഒരു റേഞ്ചിൽ കിട്ടിപ്പോയി കഴിഞ്ഞാൽ ആ ലിസ്റ്റിൽ പിന്നെ ആളുകളെ എടുക്കാൻ സാധിക്കില്ല. അത് അവിടെയാണ് പി എസ് സിയുടെ പി എസ് സി ചിന്തിക്കേണ്ട വസ്തുത. പി എസ് സി ചിന്തിക്കുന്നത് എങ്ങനെയാണ്? ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഏകദേശം ആയിരം പേർക്ക് ജോലി കൊടുക്കാൻ പറ്റും. അപ്പൊ അടുത്ത് അത് കഴിഞ്ഞ അടുത്ത ലിസ്റ്റ് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ഇടാം. കാരണം ജോലി കിട്ടാൻ സാധ്യതയുള്ളവർക്ക് ഉള്ളവരെ മാത്രം ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ മതി എന്ന ഒരു തീരുമാനം. ആ തീരുമാനത്തിന്റെ പുറകെയാണ് ഇങ്ങനെ ചെയ്തത്. പക്ഷെ അത് പോരാ, ഒന്നുകൂടി പുനർവിചിന്തനം പി എസ് സി നടത്തണം. കാരണം നോൺ ജോയിനിങ് ഡ്യൂട്ടിയൊക്കെ ഈ ഒരു പരീക്ഷയ്ക്ക് കൂടുതലായി കടന്നു വരുന്നതാണ്. അതുകൊണ്ട് കാരണം ഇത്രയും പരീക്ഷകൾ ഇപ്പോൾ നിലവിലുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ് പലതും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു യാഥാർത്ഥ്യം കൂടി കണക്കിലെടുത്ത് വേണമായിരുന്നു പി എസ് സി ലിസ്റ്റ് ഇടാൻ. ഓക്കെ, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി വരാൻ വേണ്ടി പോകുന്ന ഈ പരീക്ഷകൾ, ഈ തന്നിരിക്കുന്ന പരീക്ഷകൾക്ക് കട്ട് ഓഫ് കൂടുമോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ പരീക്ഷ കഴിഞ്ഞ് പറയാൻ സാധിക്കുന്ന ഒന്നാണ് തീർച്ചയായും. പിന്നെ പി എസ് സിയുടെ ആ ഒരു തീരുമാനമാണ്. അതുപോലെ ഒരു മാർക്ക് ഇത്ര മാർക്കിന് മുകളിൽ എത്ര ആൾക്കാരുണ്ട് എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. നിങ്ങൾ എന്തൊക്കെയാ എൽ ഡി ക്ലർക്കിന്റെ നിയമനങ്ങൾ നിലവിൽ വളരെ പരിതാപകരമായ രീതിയിൽ ഇഴഞ്ഞു പോവുകയാണ്. അതേപോലെയാണ് എൽ ജി എസിന്റെ നിയമനങ്ങളും വളരെ പരിതാപകരമായ രീതിയിലാണിത് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ നമുക്ക് ഒരു അമ്പത്തി അഞ്ചിനും അറുപത്തി ആറിനും ഇടയിൽ ഈ ഒരു എൽ ഡി ക്ലർക്കിന്റെ കട്ട് ഓഫിന് സാധ്യത നമുക്ക് കൽപ്പിക്കാം. അതിൽ കൂടുതൽ എഴുപതിന് മുകളിൽ കട്ട് ഓഫ് വരാൻ സാധ്യത ഇവിടെ കുറവാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, യൂണിവേഴ്സിറ്റി എൽ ജി എസിന് എൺപത്തൊന്ന് മാർക്കിന് മുകളിൽ നേടിയ ആയിരം പേരുണ്ട്, ആയിരത്തിന് മുകളിലുണ്ട്.
അങ്ങനെ അതിൽ പലരും ചിലപ്പോൾ ഇതുപോലുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ ഓരോ ജില്ലയിലും, ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ ഒരു ആയിരം പേരെ മാത്രം മതിയെങ്കിൽ, ആയിരം പേരെ ഒരു എണ്ണൂറിനും ആയിരത്തിനും ഇടയിലാണ് ആളുകളെ വേണമെങ്കിൽ അവിടെ ഇതിനനുസരിച്ച് ഈ എഴുപതിന് മുകളിൽ തന്നെ ഒരു പത്ത് എണ്ണൂറ് പേരുണ്ടെങ്കിൽ ഏകദേശം അവര് അറുപത്തി എട്ടോ അറുപത്തി ഒൻപതോ കട്ട് ഓഫ് ആക്കി എന്ത് ചെയ്യും, അത് അവിടെ വെക്കും. അങ്ങനെയാണ് നിങ്ങൾ നോക്കേണ്ടത്. അതായത് എത്ര ആളുകളെ അവർ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു, എത്ര പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കും, ഇതൊക്കെ മനസ്സിലാക്കി. അല്ലെങ്കിൽ ഏറ്റവും അവസാനമായി അഡ്വൈസ് പോയ എണ്ണം, ഇപ്പം എണ്ണൂറ് അഡ്വൈസ് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ലിസ്റ്റിൽ തീർച്ചയായും എണ്ണൂറിനും ആയിരത്തി ആയിരം അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറിനും ഇടയിൽ ആളുകളെ ഉൾപ്പെടുത്താൻ വേണ്ടി പി എസ് സി ശ്രമിക്കും. അപ്പൊ കട്ട് ഓഫ് കുറയും, കൂടുകയോ ചെയ്യും. അത് അതിനനുസരിച്ച് ആളുകളുടെ എണ്ണം അനുസരിച്ചാണ്. പക്ഷെ എന്ത് പറഞ്ഞാൽ നമുക്ക് ഈ അൻപത്തി അഞ്ച് ടു അറുപത്തി ആറ് എന്ന് പറയുന്ന ഒരു കട്ട് ഓഫ് ആയിരിക്കാം എൽ ഡി ക്ലർക്കിന് വരാൻ സാധ്യത. ഇനി എൽ ജി എസിന്റെ പരീക്ഷകളൊന്നും കഴിഞ്ഞിട്ടില്ല. താരതമ്യേന എൽ ജി എസ് ജില്ലാ തലത്തിൽ കൂടി നടക്കുന്ന പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒറ്റ രീതിയിൽ തന്നെ പരീക്ഷ കട്ട് ഓഫുകൾ നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ നല്ല രീതിയിലുള്ള ഉയർന്ന കട്ട് ഓഫുകൾ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ക്വസ്റ്റ്യന്റെ നിലവാരം അനുസരിച്ച്, ചോദ്യങ്ങളുടെ നിലവാരം അനുസരിച്ച് അതിന്റെ കട്ട് ഓഫ് നമുക്ക് നോക്കാം. ഇപ്പൊ ഈ ഒരു university L G S പോലത്തെ ഒരു പരീക്ഷയൊക്കെയാണ് വേരിയസ് എൽ ജി എസിന് ജില്ലകളിൽ വരുന്നെങ്കിൽ തീർച്ചയായും അതൊരു എഴുപതിനും എൺപത്തിരണ്ടിനൊക്കെ ഇടയിൽ, എൺപതിനൊക്കെ ഇടയിലായിരിക്കാനാണ് സാധ്യത എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ പത്താം തരം പ്രിലിമിനറി, പത്താം തരം പ്രിലിമിനറി നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പലതിനും പല രീതിയിൽ എൺപത് കട്ട് ഓഫ് വന്ന പ്രിലിമിനറി പരീക്ഷകൾ പോലും ഉണ്ട്. എൺപത് കട്ട് ഓഫ് വന്ന്. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ നിങ്ങൾ പിന്നെ ഒരു എഴുപതിനും എൺപതിനും ഇടയിൽ തന്നെ സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ മാത്രമേ ഈ പരീക്ഷകളിലൊക്കെ ഇവിടെ, പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് ഒ എ എന്നൊക്കെ പറയുന്നത് ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു റേഞ്ചിലുള്ള കട്ട് ഓഫ് എങ്കിലും അവിടെ പ്രതീക്ഷിക്കണം. പിന്നെ കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡന്റ് ഏകദേശം ഒറ്റ പരീക്ഷയാണ്. ഇതുപോലെ കട്ട് ഓഫ് എൺപതിനും നൂറിനും ഇടയിൽ തന്നെ കട്ട് ഓഫ് നമുക്ക് അവിടെയും പ്രതീക്ഷിക്കേണ്ടി വരും ആളുകളുടെ എണ്ണം അനുസരിച്ച്. ആളുകളുടെ എണ്ണം കുറവാണെങ്കിൽ കട്ട് ഓഫ് എഴുപതിൽ എഴുപതിനും ഈ നൂറിനും ഇടയിൽ എന്ന രീതിയിലേക്ക്, നൂറും എന്ന് പറയുന്നത് നമ്മളൊരു തൊണ്ണൂറ്, എഴുപതും തൊണ്ണൂറിനും ഇടയിലേക്ക് എന്ന രീതിയിലേക്ക് നമ്മൾ കണക്കാക്കേണ്ടി വരും. പക്ഷെ നല്ല രീതിയിലുള്ള കട്ട് ഓഫുകൾ ഇവിടെയും വരാൻ സാധ്യതയുണ്ട്. കാരണം നല്ല രീതിയിൽ ഇപ്പൊ നമുക്ക് അറിയാം എൽ ജി എസിനൊക്കെ ഒരു ലക്ഷത്തിന് മുകളിൽ ആളുകൾ പതിനൊന്ന് ജില്ലകളിലായിട്ട് കുറവാണ്. പക്ഷെ അപേക്ഷ കൊടുത്തിരിക്കുന്ന ആളുകളിൽ ഒരു അഞ്ഞൂറ് പേർ, ഒരു അഞ്ഞൂറ് ഓരോ ജില്ലയിലും ഒരു അഞ്ഞൂറ് പേർ ഏറ്റവും മികച്ച രീതിയിൽ പഠിക്കുന്ന ആളുകളുണ്ടാവും. S S C R T വളരെ എന്താണ് മനോഹരമായി പഠിച്ച് തീർത്ത് റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. N S C R T syllabus അനുസരിച്ച് നോക്കി പഠിച്ചു വെച്ച ആളുകളുണ്ടാവും, അത് റിവിഷൻ ചെയ്ത് കൊണ്ടുപോകുന്നവരുണ്ടാവും. Current Affairs എല്ലാ ദിവസവും പഠിച്ച് ബൈഹാർട്ട് ചെയ്ത് അല്ലെങ്കിൽ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് ഓർമ്മയിൽ കൊണ്ടുവരുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടാവും. അതുപോലെ മാത്സ്, ഇംഗ്ലീഷ് തുടങ്ങിയ കാര്യങ്ങൾ ഇതെല്ലാം പഠിച്ചു പഠിച്ച് പഠിച്ച് പിന്നെയും റിവിഷൻ ചെയ്ത് ഇനിയിപ്പോഴുള്ള പരീക്ഷകൾക്ക് റിവിഷൻ മാത്രം ചെയ്ത് തുടങ്ങിയിരിക്കുന്ന ആളുകളുണ്ടാവും. അവരെന്ന് പറയുന്നത് ഇതെല്ലാം പഠിച്ചു വച്ചിരിക്കുന്ന ആളുകളാണ്. ഈ അഞ്ഞൂറ് പേർ ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന, ഊണും ഉറക്കവും കളഞ്ഞ് അവരുടെ ലക്ഷ്യത്തിലേക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ആളുകളാണ്. അപ്പൊ അവർ ഉള്ളപ്പോൾ ഈ അഞ്ഞൂറ് പേരാണ് കട്ട് ഓഫ് നിർണ്ണയിക്കുന്നതിലെ പ്രധാന കേന്ദ്രമായി മാറുന്നത്. അഞ്ഞൂറല്ല, ചിലപ്പോൾ അതിൽ കൂടാം. ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് എന്നാണ് പറയുന്നത്. ആ അഞ്ഞൂറ് പേരെന്താണ് കട്ട് ഓഫ് നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ആളുകളായി മാറും. കാരണം അവർക്ക് ഏകദേശം ചോദ്യം കിട്ടുമ്പോൾ തന്നെ ഇതെല്ലാം അറിയാവുന്ന ആളുകളായിരിക്കും. അവർ ഇതെല്ലാം പഠിച്ച് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ. പി വൈക്കൊക്കെ അവര് നാലോ അഞ്ചോ ആറോ തവണ എന്താണ് ഇങ്ങനെ ഫുള്ള് വലിച്ചു കീറി പരിശോധിച്ച് കഴിഞ്ഞവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ എന്താണ് ഓരോ റാങ്ക് ലിസ്റ്റിലെയും ആദ്യത്തെ റാങ്കുകളിലേക്ക് വരുന്ന ആളുകൾ. ഇവരെയൊക്കെ മത്സരിക്കുന്ന ഇവർക്ക് എത്ര റാങ്ക് കിട്ടുമെന്നാണ്. അതായത് ഒന്നാം റാങ്കിലേക്കോ രണ്ടാം റാങ്കിലേക്കോ മൂന്നാം റാങ്കിലേക്കോ ഒക്കെയാണ് ഈ അഞ്ഞൂറ് പേര് മത്സരിക്കുന്നത്. അപ്പൊ അവരോടാണ് ബാക്കിയുള്ള ആളുകൾ നിൽക്കുന്നത്. നിങ്ങൾ അതായത് ഇനിയും പഠനം കൃത്യമായ രീതിയിൽ കൊണ്ടുപോകാത്ത, കൃത്യമായ രീതിയിൽ പഠിച്ചു തുടങ്ങാത്ത ആളുകൾ നിൽക്കുന്നത്. അപ്പോൾ ഇവരോട് നിങ്ങൾ മത്സരിക്കുമ്പോൾ കുറച്ചുകൂടി തയ്യാറെടുപ്പ് സൂക്ഷ്മമാക്കണം, കൃത്യമാക്കണം. കാരണം നവംബർ രണ്ട് മുതൽ LGS നടക്കുന്നു, ഡിസംബർ ജനുവരി മാസങ്ങളിൽ പ്രിലിംസ് നടക്കും, ഒക്ടോബർ ഇരുപത്തി ആറിന് ഓഫീസ് അറ്റൻഡന്റ് കേരള ബാങ്ക് നടക്കും, എൽ ഡി ക്ലർക്കിന്റെ മറ്റ് ഘട്ടങ്ങൾ നടക്കും. ഇതൊക്കെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ പല്ലും നഖവും ഉപയോഗിച്ചതിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ആദ്യത്തെ റാങ്കും ജോലി എന്ന സ്വപ്നം പെട്ടത്തിൽ പെട്ടെന്ന് തന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനും സാധിക്കുകയുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക, പഠിച്ചു തുടങ്ങുക. നിങ്ങളെ കൊണ്ട് എത്രത്തോളം ആവുന്നു അത്രത്തോളം നിങ്ങൾ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് സമയമുണ്ട്, സമയമില്ല എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നതാണ്. പഠിച്ചാൽ നിങ്ങളെ കൊണ്ട് സാധിക്കും. നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ ആ വായിച്ച് വായിച്ചങ്ങ് വിടുക. എന്നിട്ട് നിങ്ങൾ ഇത് പേപ്പർ ഒരു രണ്ടോ മൂന്നോ ചോദ്യ പേപ്പർ എടുത്തൊന്ന് പഠിച്ചു നോക്കുക. പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ ആ രീതി തന്നെ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി പഠിച്ച് എന്ത് ചെയ്യുക, റെഡിയാക്കുക. കട്ട് ഓഫുകളൊക്കെ കൂടാനാണ് ഇനി അങ്ങോട്ട് സാധ്യത. കുറഞ്ഞു വരുന്ന കട്ട് ഓഫുകളൊക്കെ ഇപ്പോൾ കുറവാണ്. അതുകൊണ്ട് കട്ട് ഓഫ് ഉയർന്നു തന്നെ നിൽക്കുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചു പോവുക. എന്നാൽ മാത്രമേ കുറഞ്ഞു കിട്ടിയാൽ നമുക്ക് ആശ്വാസം വരൂ. ഇപ്പൊ കൂടിയ കട്ട് ഓഫ് ആയിരിക്കും. കൃത്യമായി പഠിച്ചാൽ മാത്രമേ ഇത് ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കൂ എന്ന ആ ഒരു ബോധ്യം ഉൾക്കൊണ്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു പ്രചോദനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പഠിച്ചു തുടങ്ങുക. എങ്കിൽ മാത്രമേ കാര്യമുള്ളൂ എന്നാണ് പറയുന്നത്. ഓക്കെ, UNIVERSITY LGS mark കൂടുമ്പോഴും നിങ്ങൾ ചിന്തിക്കുക, ആൾക്കാരെ ഉൾക്കൊള്ളിച്ച ഇത്ര പോരാ, തീർച്ചയായും പോരാ. അതിന് എന്താണ് ശക്തമായ പ്രതിഷേധം പി എസ് സി രേഖപ്പെടുത്തുന്നു. പക്ഷേ എന്നിരുന്നാലും ആ എൺപത്തൊന്ന് കട്ട് ഓഫ് വന്നിട്ട് പോലും തൊണ്ണൂറ്റിനാല് മാർക്കാണുള്ളത്. തൊണ്ണൂറ്റിനാല് ആ ഒരു ഡിഫറൻസ് നിങ്ങൾ നോക്കുക. ഏകദേശം എന്താണ് പന്ത്രണ്ട് മാർക്കിന്റെ പതിമൂന്ന് മാർക്കിന്റെ വ്യത്യാസമാണുള്ളത്. പതിമൂന്ന് മാർക്കിന്റെ വ്യത്യാസത്തിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേര് ലിസ്റ്റിലുണ്ടെന്ന് പറയുമ്പോൾ ആ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേര് ഇനി വരുന്ന എല്ലാ ലിസ്റ്റുകളിലും ഉൾപ്പെടാൻ സാധ്യതയില്ലേ? ഉണ്ട്. അവരാ രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? മറ്റു പരീക്ഷകളിൽ അവർ പിന്നെ കിട്ടിക്കഴിഞ്ഞാൽ പോകും. പക്ഷെ എന്നാലും ഈ ഇത്രയും ആളുകൾ ഈ ലിസ്റ്റിനുള്ളിൽ കയറുന്നു എന്ന് പറയുമ്പോൾ നന്നായി പഠിക്കുന്ന തയ്യാറെടുക്കുന്ന ആളുകൾ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെക്കാൾ പത്തിരട്ടി വേഗത്തിൽ പത്തിരട്ടി നിങ്ങൾ ചിലപ്പോൾ അതുപോലെ പഠിക്കുന്നുണ്ടോ ഇല്ല എന്നല്ല, പക്ഷെ നിങ്ങൾ കുറച്ചും കൂടി നിങ്ങളുടെ തീവ്രത കൂട്ടണം. ഈ എന്താണ് എൺപത്തൊന്നോ എന്നൊക്കെ പറയുന്ന ആളുകൾ നിങ്ങളുടെ പഠനത്തിന്റെ രീതി, ഇത്ര നാൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രീതി ശരിയല്ലാത്തത് കൊണ്ടാണോ നിങ്ങൾ കയറാൻ പറ്റാത്തതെന്ന് കൂടി ചിന്തിക്കുക.
രീതി മാറ്റി. S C R T നിർബന്ധമായി നിങ്ങൾ പഠിക്കുക. മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ഏകദേശം നാൽപ്പതിനടുത്ത് ചോദ്യങ്ങൾ എസ് സി ആർ ടിയിൽ നിന്ന് മാത്രം വരുന്നുണ്ട്. Current Affairs ഇരുപത് മാർക്കാണ്, അത് നിങ്ങൾ മറക്കരുത്. ഇവിടെ നിങ്ങൾക്ക് മുപ്പത് ഇരുപത് അമ്പത് മാർക്ക് കറണ്ട് അഫയേഴ്സും ജി കെയും കൂടി ഏറ്റവും മികച്ചതായി പഠിച്ചാൽ കിട്ടും. പിന്നെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് അവിടെയും നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. സയൻസ്, ഇതൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ നിങ്ങളും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഇവിടെ എത്തിപ്പെടും. അതുകൊണ്ട് തയ്യാറെടുപ്പുകൾ കൂടുതൽ കർശനമാക്കുക, കൂടുതൽ പഠനങ്ങൾക്ക് വേണ്ടി സമയങ്ങൾ, ഉത്സവങ്ങളും ആഘോഷങ്ങളും കല്യാണവും നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെയും ആഘോഷിക്കാം. കാരണം നമുക്ക് ജോലി ഉണ്ടെങ്കിലേ അവിടെ നമുക്കൊരു വിലയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതെല്ലാം നമുക്ക് പിന്നീട് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി സന്തോഷത്തോടെ ആഘോഷിക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നെഗറ്റീവ് ചിന്താഗതി നിങ്ങൾ പാടേ ഉപേക്ഷിക്കുക. എന്തിലും പോസിറ്റീവ് കാണുക. ഏറ്റവും സക്സസ്ഫുൾ ആയ ആളുകൾ പോലും പോസിറ്റീവ് കോട്ടുമായി മാത്രം മുന്നോട്ട് നീങ്ങുന്നവരാണ്. അതുകൊണ്ട് പോസിറ്റീവ് മാത്രം ചിന്തിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം പി എസ് സി ഉടായിപ്പാണ് മറ്റൊന്നും ചിന്തിക്കുമ്പോഴും അവിടെ ഇരുന്ന മറ്റാ പല ആളുകൾക്കും ജോലി കിട്ടുന്നുണ്ട് എന്ന വസ്തുത കൂടി നിങ്ങൾ ചിന്തിക്കുക. ഒരു പത്താളെ പി എസ് സി മറ്റു രീതിയിൽ എടുക്കുന്നുണ്ടാവാം, എടുക്കുന്നുണ്ടെന്ന് ഞാൻ പറയില്ല. കാരണം അങ്ങനെ തന്നെ ഒരു തെളിവും നിലവിലില്ലാത്തടത്തോളം കാലം അങ്ങനെ എടുക്കുന്നുണ്ട് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അങ്ങനെ എടുക്കുന്നില്ല, കാരണം ഇന്ന് വിവരാവകാശമൊക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്ന സാധ്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നിടത്താണ് നിങ്ങളുടെ പരാജയം. അങ്ങനെ ചിന്തിക്കാ ചിന്തിക്കരുത്, അങ്ങനെ ഇല്ല. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവരാവകാശം വെച്ച് കൊടുത്ത് അത് പരിശോധിക്കാവുന്നതാണ്. ഇനി അങ്ങനെയല്ലാത്ത നിങ്ങൾ ചിന്തിക്കുക, ഇവിടെ ഏകദേശം ഇരുപത്തിരണ്ടായിരത്തിന് മുകളിൽ ആളുകൾക്ക് ഈ വർഷം മാത്രം പി എസ് സി വഴി ജോലി കിട്ടി. അവരൊക്കെ ഈ പറയുന്ന പോലെ മറ്റ് സമ്പന്നന്മാരുടെ മക്കളോ ഒന്നുമല്ല, സാധാരണക്കാരുടെ ആൾക്കാരാണ്. അപ്പൊ അവരൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും സാധിക്കും. അത് നിങ്ങളുടെ പോരായ്മയാണ്, നിങ്ങളുടെ പഠനത്തിലെ പ്രശ്നങ്ങളാണെന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് സാധിച്ചാൽ മാത്രമേ ഈ നെഗറ്റീവ് ചിന്താഗതി നിർത്തി പഠനത്തിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കൂ. പലരും കമന്റ് ബോക്സിലോ മറ്റു കാര്യങ്ങൾ നെഗറ്റീവ് പറയും. നെഗറ്റീവ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അത് ഒഴിവാക്കി കളയുക. നിങ്ങൾ പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. കാരണം ഇതിൽ നിങ്ങൾക്ക് ഒരു ഒഴിവേ ഉള്ളെങ്കിൽ പോലും ആ ഒരു ഒഴിവ് നിങ്ങൾക്കാണെന്ന രീതിയിൽ പഠിച്ചു വേണം നിങ്ങൾ പരീക്ഷ എഴുതാൻ. ആ രീതിയിൽ മുന്നോട്ട് നീങ്ങുക, നിങ്ങൾക്ക് വിജയം ഉണ്ടാവുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Thank you.